ഒരു കാലത്ത് ക്രിസ്ത്യാനികൾ തിങ്ങിപ്പാർത്തിരുന്ന കോൺസ്റ്റാന്റിനോപ്പിൾ പട്ടണം ഇന്ന് മുസ്ലിങ്ങൾ അധിവസിക്കുന്ന ഇസ്താംബുൾ നഗരമായി മാറിയിരിക്കുന്നു എന്നോർത്ത് ക്രൈസ്തവർ ഇന്ന് പരിതപിക്കുന്നുണ്ട്. അത് മാത്രം ചെയ്താൽ ക്രൈസ്തവന്റെ ഉത്തരവാദിത്തം അവസാനിക്കുമോ? അത് എന്തുകൊണ്ട് സംഭവിച്ചു എന്നുകൂടി അന്വേഷിച്ച് അത്തരം കാര്യങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കുക കൂടി ചെയ്യേണ്ടതല്ലേ? Hagia Sophia മോസ്കാക്കിയതിന്റെ പേരിൽ ഹാഷ്ടാഗ് ഇട്ട് എർദോഗന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ പൊങ്കാലയിട്ടാൽ മാത്രം ക്രൈസ്തവരുടെ ഉത്തരവാദിത്തം തീർന്നു. അവിടെയും അത്തരമൊരു സംഭവം സംഭവിച്ചതിന്റെ പിന്നിലെ കാരണവും അത്തരം സംഭവങ്ങൾ ഭാവിയിൽ ആവർത്തിക്കപ്പെടാതിരിക്കുവാനുള്ള മുൻകരുതൽ നടപടികളിലേക്കും കടക്കേണ്ടതല്ലേ? മാത്രമല്ല, തിരുത്തേണ്ടവ തിരുത്തുവാനും മുൻകൂട്ടി കാണേണ്ടവ കാണുവാനും ക്രൈസ്തവ സമൂഹം പരിശീലിക്കണം. മുകളിൽ പറഞ്ഞ രണ്ട് സ്ഥലങ്ങളിലും പ്രശ്നങ്ങളുടെ തുടക്കം ക്രൈസ്തവർ രണ്ടായി ചേരിതിരിഞ്ഞ് വലിപ്പ ചെറുപ്പത്തെക്കുറിച്ച് രൂപപ്പെട്ട ഭിന്നതയിൽ നിന്നായിരുന്നു എന്ന കാര്യം ഇന്നത്തെ ക്രൈസ്തവ സമൂഹം മറക്കരുത്. ഒരുമിച്ച് നിൽക്കേണ്ടവർ പരസ്പരം സഹായിക്കേണ്ട സഹോദരങ്ങൾ തമ്മിൽ വിശ്വാസത്തിന്റെ പേരിലും നിസ്സാര കാര്യങ്ങളിൽ ശത്രുത പുലർത്തി. അങ്ങനെ പരസ്പരം പോരടിച്ച് കഴിഞ്ഞവരെ കീഴടക്കുവാൻ അക്രമികൾക്ക് യാതൊരു പ്രയാസവും ഉണ്ടായിരുന്നില്ല. ഒടുക്കം ആര് ജയിച്ചു എന്ന കാര്യം കേരളത്തിലെ ഇന്നത്തെ ക്രൈസ്തവർക്ക് കൂടിയുള്ള ഒരു മുന്നറിയിപ്പാണ്. കഴിഞ്ഞ കുറെ കാലമായി കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിലും നടക്കുന്നത് അവിടെ നടന്നതിന് സമാനമായ കാര്യങ്ങളല്ലേ? ഒരിക്കൽ സിവിൽ സർവീസിൽ ഉടനീളമുണ്ടായിരുന്ന ക്രൈസ്തവ വിഭാഗം ഇന്ന് സർക്കാർ ജോലികളിൽ നിന്ന് പോലും പുറന്തള്ളപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. നാട്ടിൻപുറത്തെ ഏക്കർ കണക്കിന് കൃഷിസ്ഥലങ്ങൾ നിസ്സാര വിലയ്ക്ക് വിറ്റ് നഗരങ്ങളിലേക്കോ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കോ കുടിയേറി പോകുമ്പോൾ കേരളത്തിൽ ക്ഷയിച്ചു പോകുന്നത് ഒരു പ്രബല സമുദായമാണ് എന്നാരും ഓർക്കുന്നില്ല. ക്രൈസ്തവരിലെ ആൺമക്കൾ മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞും കല്യാണം കഴിക്കാതെ നിൽക്കുന്നതിൽ വേണ്ട വിധത്തിൽ ക്രൈസ്തവ സമുദായത്തിലുള്ളവർക്ക് വേദന തോന്നുന്നുണ്ടോ? മറുവശത്ത് പതിനെട്ട് വയസ്സാകുന്ന ദിവസം നോക്കിവെച്ച് അന്ന് തന്നെ ക്രൈസ്തവ പെൺകുട്ടികളെ റാഞ്ചിക്കൊണ്ടു പോകുവാൻ നിൽക്കുന്ന കഴുകന്മാർ, ആ വിഷയത്തെ തന്നെ കണ്ടില്ലെന്ന് നടിക്കണമെന്ന് വാദിക്കുന്ന കപട മതേതര ക്രൈസ്തവർ, ക്രൈസ്തവരായ കച്ചവടക്കാർ കച്ചവട മേഖല നിയന്ത്രിക്കുന്ന പല ടൗണുകളിൽ നിന്നും അവർ കുടിയൊഴിപ്പിക്കപ്പെട്ടതുപോലും കണ്ടിട്ട് നിർവികാരമായി നിൽക്കുന്ന ഭൂരിപക്ഷം ക്രൈസ്തവർ. സംവരണം മൂലം ക്രൈസ്തവരുടെ മക്കളുടെ ജോലി നഷ്ടപ്പെടുമ്പോഴും എൺപത് ഇരുപത് എന്ന വിഷയത്തിൽ സർക്കാർ സുപ്രീം കോടതിയിൽ പുനർവിധിന്യായം തേടി പോകുമ്പോഴും ഒരുമിച്ച് നിന്ന് ഒരു പ്രസ്താവന ഇറക്കാൻ പോലും മടി കാണിക്കുകയാണ് ഇന്ന് പല ക്രൈസ്തവ സംഘടനകളും.
ഇന്ന് ചെയ്യേണ്ടത് ക്രൈസ്തവർ ഇന്ന് ചെയ്തില്ലെങ്കിൽ നാളെ കരയേണ്ടി വരിക ഇന്നത്തെ ക്രൈസ്തവരുടെ മക്കൾ തന്നെയായിരിക്കും. ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ ഇന്നിനും അപ്പുറം നാളത്തെ തലമുറയെക്കുറിച്ച് ചിന്തിക്കുന്ന ക്രൈസ്തവരുടെ എണ്ണം കേരളത്തിലെ ക്രൈസ്തവരിൽ വളരെ കുറവാണ്. അത് തന്നെയാണ് കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിലെ ഏറ്റവും വലിയ ഒരു ന്യൂനതയും. ആര് ആരെയാണ് പഴിക്കേണ്ടത് എന്ന് തീരും ഇതെല്ലാം. ഇസ്താംബൂളിലെ Hagia Sophia യിൽ ബാങ്ക് വിളി ഉയർന്നതുപോലെ നാളെ നമ്മുടെ പള്ളികളിലും സംഭവിക്കാം. ഉറങ്ങുന്ന ക്രൈസ്തവർ തിരിച്ചറിയുക, ഉറക്കം തുടങ്ങിയിട്ട് ഏകദേശം മുപ്പത് വർഷമായി. ഉറക്കത്തിന്റെ ഗോൾഡൻ ജൂബിലി ആഘോഷിക്കുന്നതിനായി കാത്തു നിൽക്കാതെ ഉണർന്ന് പ്രവർത്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ കേരള ക്രിസ്ത്യാനികൾ ഉറക്കത്തിന്റെ ഗോൾഡൻ ജൂബിലി വർഷത്തിൽ പാഴ്സികളെ പോലെയാകാൻ സാധ്യത നിലനിൽക്കുന്നു എന്നെങ്കിലും തിരിച്ചറിയുക. ചരിത്രത്തിൽ നിന്ന് ഒരു പാഠവും മനുഷ്യൻ പഠിക്കുന്നില്ല എന്നതാണ് ചരിത്രം പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ പാഠം. ജി ചേടിയത്തിന്റെ മധ്യകാല സഭാ ചരിത്രം എന്ന പുസ്തകത്തിലെ ഒരു ഭാഗം ഓർമ്മിക്കുന്നത് നല്ലതാണ്. ക്രിസ്ത്യാനികളുടെ ഇടയിലെ അന്തചിത്രങ്ങളാണ് ക്രൈസ്തവ വിരുദ്ധരെ സഭയിൽ ഇടപെടാൻ വഴിയൊരുക്കിയത്. പശ്ചിമേഷ്യയിൽ അറബികൾ നിഷ്പ്രയാസം കയറിപ്പറ്റിയത് ബൈസന്റൈൻ സാമ്രാജ്യത്തിലെ ക്രൈസ്തവരുടെ കലഹങ്ങൾ നിമിത്തമാണ്. തുടർന്നങ്ങോട്ട് കലഹത്തിൻ്റെയും മത്സരത്തിൻ്റെയും ചരിത്രമാണ് ഏഷ്യൻ ക്രിസ്ത്യാനികൾക്ക് പറയാനുള്ളത്. ഇന്നും അത് തുടർന്നുകൊണ്ടിരിക്കുന്നു. ക്രിസ്തു മതത്തിലെ വിഭാഗങ്ങൾ പേർഷ്യൻ രാജാവിൻ്റെ മുന്നിൽ സ്നേഹ സന്ദേശം ഒന്നിച്ച് അവതരിപ്പിക്കുന്നതിന് പകരം കേസുകൾ തീർക്കാൻ പദങ്ങളെ ചൊല്ലി തർക്കിക്കുകയായിരുന്നു ചെയ്തത്. ഈ ക്രൈസ്തവ വിരുദ്ധ നിലപാടുകൾ നൂറ്റാണ്ടുകളായി തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അറബി Thurkey ആധിപത്യത്തിന് കീഴിൽ ഞെരിഞ്ഞമർന്നുകൊണ്ടിരുന്നപ്പോഴും സഹക്രിസ്ത്യാനികളെ ശപിക്കുവാനും കുറ്റപ്പെടുത്തുവാനും അവരുടെ തെറ്റ് കണ്ടെത്തുവാനുമാണ് ഏഷ്യയിലെ ക്രിസ്തീയ വിഭാഗങ്ങൾ തത്രപ്പെട്ടത്. മേൽപ്പറഞ്ഞ പലതും ഇന്ന് കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിലും ആവർത്തിക്കുന്നുണ്ട്. അത് തിരിച്ചറിഞ്ഞ് ഇനിയെങ്കിലും ഉണർന്ന് പ്രവർത്തിച്ചു തുടങ്ങിയില്ലെങ്കിൽ നാളെ കേരള ക്രൈസ്തവർക്കും കോൺസ്റ്റാന്റിനോപ്പിൾ ക്രൈസ്തവരുടെ അതേ ഗതി തന്നെ വരുമെന്ന് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ് ഇവിടെ.